ഇസ്ലാം മദ്രസ, അൽബിർ നഴ്സറി സ്കൂൾ, അതിന്റെ ഈ ഒക്ടോബറിലെ നബിദിനം ചരിത്രം കുറിച്ച നബിദിനമാണെന്ന് വരുന്ന ഒരുപാട് വർഷത്തേക്ക് അതുപോലൊരു നബിദിനം ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള ചലഞ്ച് കൊടുത്തിട്ടാണ് ഇത് നബിദിനം ആഘോഷിക്കപ്പെടുന്നത്. നബിദിനത്തിനെ അനുബന്ധിച്ചിട്ട് നമുക്ക് ഒരുപാട് പരിപാടികളായിരുന്നു വെറൈറ്റി ആയിട്ടുള്ളത്. എല്ലാവരും എൻജോയ് ചെയ്തു. നമുക്ക് മതിയായ സമയം കിട്ടാത്തതിന്റെ പേരിലാണ് ഇങ്ങനെ ഒരു എഡീഷണൽ ഡേ, ഫോർത്ത് ഡേ നബിദിനം നമ്മൾ ആഘോഷിക്കുന്നത്. കള്ള് മുതൽ സിഗരറ്റ്, MDM, ഏറ്റവും ലേറ്റസ്റ്റ് ആയ ഡ്രഗ്സ്, മയക്കുമരുന്നിനും എതിരായിട്ടുള്ള ഒരു പ്രചരണമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ അശ്വതി അനിൽകുമാർ, നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത്, ചെറുപ്പകാലം മുതൽ നമ്മുടെ കൂടെ എപ്പോഴും ക്രിക്കറ്റ് ആയാലും തോട്ടിൽ കുളിക്കുമ്പോഴും നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന നമ്മുടെ ചെറുപ്പം മുതലുള്ള സുഹൃത്ത് അനിൽകുമാർ ഇവിടെയുണ്ട്. തള്ളേരി അനിൽ എന്ന് വിളിക്കുന്ന അനിൽകുമാർ. അപ്പൊ കഴിഞ്ഞ നബിദിന സമയത്ത് തന്നെ പ്രവാചകന്റെ നന്മകൾ മനസ്സിലാക്കിക്കൊണ്ടാണ് തിരുനബിയെ കുറിച്ചിട്ടുള്ള അവൾക്ക് ഒരു പാട്ട് പാടാൻ മോഹമുണ്ട്. നമ്മുടെ ഓറിയന്റൽ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. വളരെ സ്നേഹപൂർവ്വം ഞാൻ ഈ സ്റ്റേജിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു Aswathy Anilkumar. Please come to the stage. Please welcome her with clap. Come on. നിങ്ങളെ കയ്യിലെ ബന്ന് വീണു പോകാതെ ക്ലാപ്പ് അടിക്കുക, ബർഗർ വീണു പോകാതെ ക്ലാപ്പ് അടിക്കുക എല്ലാവരും.
തിരുത്വാഹാനബി സയ്യിദി ഇന്നു കാണും ഞാനാ സന്നിധി, എൻ മോഹമാ ത്വയ്ബവല്ലരി കുളിർത്തെന്നലായി വരുമോ? കടലലകളിലൊരു കണമായി കര കാണാതൊഴുകുന്നേ, കരിമുകിലൊരു പെരുമഴയായി കഥനത്തിൻ കഥ പാടി കരളിൽ ആശയേറി കൽപകമാകെ നീറി കരിയില പോലെ പാറി കൈവിടിയല്ലേ നൂറേ, പലരും ചെന്നു നബിയെ കണ്ടു എന്തേ ഞാൻ മാത്രം, എന്തേ ഞാൻ മാത്രം. കനവാകെ ഇരുൾ മൂടി മിഴിയാകെ നിലമൊഴുകി ഇരപകലിൽ ഞാൻ തേടി എന്നെ കേൾക്കുമോ നബിയേ?
വളരെ മനോഹരമായി പാടി.
കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. പതഞ്ഞ ഗ്ലാസുകൾ നീട്ടി ചതിയുടെ വിരുന്നൊരുങ്ങുകയാണെങ്ങും. നുണഞ്ഞിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്താക്കാൻ വിഷങ്ങൾ പലതുണ്ടരുതേ.
വിഷങ്ങൾ പലതുണ്ടരുതേ, അവയുടെ അടുത്തുപോലും ചെല്ലരുതേ. ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം.